Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 14, 15 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. കേരള PSCയുടെ എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാണ് Current Affairs. Current Affairs നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കുവാനായി Talent Academy ഒരുക്കിയിരിക്കുന്നു Current Affairs LDC 2024 book. അപ്പോൾ ഈ ഒരു ബുക്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കറണ്ട് അഫയേഴ്സും ഉണ്ട്. 2021 ജനുവരി മുതൽ 2023 ഡിസംബർ വരെയുള്ള Current Affairs എല്ലാം ഈ ഒരു ബുക്കിലുണ്ട്. ബുക്കിന്റെ വില 250 രൂപയാണ്. എന്താണ് കറണ്ട് അഫയർ ബുക്കിന്റെ വില? എത്രയാണ്? 250 ആണ്. എന്നാൽ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ബുക്ക് ഇപ്പോൾ വാങ്ങാവുന്നതാണ്. 225 രൂപയ്ക്ക് ഈ ബുക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ കറണ്ട് അഫയർ ബുക്ക് വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജനുവരി 15-ന്റെ പ്രത്യേകത എന്തെന്നാണ്. ജനുവരി 15 കരസേനാ ദിനമാണ്. എന്താണ് ജനുവരി 15-ന്റെ പ്രത്യേകത? കരസേനാ ദിനമാണ്. എന്താണ്? ഇന്ത്യൻ ആർമി ഡേ ആണ്. ആർമി ഡേ ആണ് എന്ത്? ജനുവരി 15. ജനുവരി 15 ആർമി ഡേ ആയാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി 15 കരസേനാ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. അവസാനത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് ആയിരുന്ന ജനറൽ FRR ബുച്ചറിൽ നിന്നും KM Cariappa Indian കരസേനയുടെ കമാൻഡ് ഏറ്റെടുത്തതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി 15 നമ്മൾ കരസേനാ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? ജനുവരി 15 കരസേനാ ദിനമാണ്. എന്തുകൊണ്ടാണ്? അവസാനത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് ആയിരുന്ന ജനറൽ FRR ബുച്ചറിൽ നിന്നും KM Cariappa Indian കരസേനയുടെ കമാൻഡ് ഏറ്റെടുത്തതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 15 കരസേനാ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ജനുവരി 15-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. കരസേനാ ദിനമാണ്, ആർമി ഡേ ആണ്. എന്ത്? ജനുവരി 15. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? പ്രാപ്യം. എന്താണ്? പ്രാപ്യം എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്താണ് പദ്ധതി എന്നുകൂടി നോക്കാം. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം. എന്താണ്? ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്ത്? പ്രാപ്യം പദ്ധതി. അപ്പോൾ എന്താണ് പദ്ധതി എന്ന് ഓർക്കുക.
രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനുള്ളതാണ് പദ്ധതി. അപ്പോൾ പദ്ധതി രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത് എന്താണ്? കേൾവി ശക്തിയും സംസാരിക്കുവാനും ശേഷിയില്ലാത്തവർ ഏതെങ്കിലും ദുരന്തത്തിൽ, ഏതെങ്കിലും അപകടത്തിൽ പെടുകയാണെങ്കിൽ അവർക്ക് രക്ഷാപ്രവർത്തകരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് സാധ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രക്ഷാപ്രവർത്തകർ ഈ ഒരു ആംഗ്യഭാഷ പഠിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സംസാരിക്കുവാനും കേൾക്കുവാനും കഴിവില്ലാത്തവർക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ എളുപ്പമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ഓർത്തു വെക്കണം. പദ്ധതിയുടെ പേരെന്താണ്? പ്രാപ്യം. പ്രാപ്യം എന്നുള്ളതാണ് പദ്ധതി. ഇനി ഈ പദ്ധതി നടപ്പിലാക്കാൻ, അതായത് ഇവർക്ക് പരിശീലനം നൽകാനായിട്ട്, രക്ഷാപ്രവർത്തകർക്ക് പരിശീലനം നൽകാനായിട്ട് ഈ ഒരു നമ്മുടെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൂടെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടിയുണ്ട്, നിഷ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടിയുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണ് നിഷ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. നിഷിന്റെ ഫുൾ ഫോം എന്താണ്? National Institute of Speech and Hearing എന്നുള്ളതാണ് നിഷിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും കൂടി ഈ ഒരു പദ്ധതിയിൽ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ പദ്ധതിയുടെ പേരോർത്ത് വെക്കുക, പ്രാപ്യം. പ്രാപ്യം എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ലെയ് ചിങ് ടേ. ആരാണ്? ലെയ് ചിങ് ടേ ആണ്. ആരാണ്? ലെയ് ചിങ് ടേ ആണ് തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലെയ് ചിങ് ടേ ആണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡെൻമാർക്കിലെ രാജാവായി സ്ഥാനമേറ്റത് ആരെന്നാണ്? എവിടെയാണ്? ഡെൻമാർക്കിലെ രാജാവായി സ്ഥാനമേറ്റത് ആരാണ്? ഫ്രെഡറിക് പത്താമൻ. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ഫ്രെഡറിക് പത്താമനാണ്. ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിലെ രാജാവായി അടുത്തിടെ സ്ഥാനമേറ്റത്. ഇതിനു മുമ്പ് ഡെൻമാർക്ക് ഭരിച്ചിരുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഫ്രെഡറിക് പത്താമന്റെ അമ്മയായ മാർഗ്രറ്റ് സെക്കൻഡ് ആണ് ഇതിനു മുമ്പ് ഡെൻമാർക്ക് ഭരിച്ചിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഡെൻമാർക്കിന് ഒരു രാജ്ഞിയായിരുന്നു ഉണ്ടായിരുന്നത്. അതാരാണ്? മാർഗ്രറ്റ് സെക്കൻഡ് ആണ്. അപ്പോൾ ഇപ്പോൾ എന്താണ്? ഡെൻമാർക്കിന്റെ രാജാവായി സ്ഥാനമേറ്റത് ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിന്റെ രാജാവായി ഇപ്പോൾ സ്ഥാനമേറ്റിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ഏത് വർഷത്തെയാണെന്ന് ഓർക്കുക. 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. സാറ ജോസഫിനാണ് ലഭിച്ചത്. സാറ ജോസഫിന്റെ കറ എന്താണ്? കറ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എന്താണ് 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 1 ലക്ഷം രൂപ. എത്രയാണ്? 1 ലക്ഷം രൂപയാണ് ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. കറ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. കെ വേണുവിനാണ്. കെ വേണുവിനാണ് കഴിഞ്ഞ വർഷത്തെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എന്താണ് 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. കറ എന്ന കൃതിക്കാണ് 2022 കഴിഞ്ഞ പ്രാവശ്യത്തെ പുരസ്കാരം ലഭിച്ചത് കെ വേണുവിനാണ്. സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? പങ്കജ് ത്രിപാഠിയാണ്. ആരാണ്? പങ്കജ് ത്രിപാഠിയാണ്. എന്തിൽ നിന്നാണ് സ്ഥാനമൊഴിഞ്ഞത്? അദ്ദേഹം നാഷണൽ ഐക്കൺ ആയിരുന്നു. നാഷണൽ ഐക്കൺ ആയിരുന്നു. എന്തിന്റെ? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ ആയിരുന്നു ആര്? പങ്കജ് ത്രിപാഠി. പങ്കജ് ത്രിപാഠി. ഇങ്ങനെ ഒരു നാഷണൽ ഐക്കൺ വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. തിരഞ്ഞെടുപ്പിനെ കുറിച്ചും തിരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് എന്ത് ഒരു നാഷണൽ ഐക്കൺ എന്നുള്ള കോൺസെപ്റ്റ് ഉള്ളത്. അപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ ആയിരുന്നു ആര്? പങ്കജ് ത്രിപാഠി. അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ്. ആ കാര്യം ഓർത്തു വെക്കുക. ഇനി എന്നാണ് അദ്ദേഹം സ്ഥാനത്ത് വന്നത്? അതായത് എപ്പോഴാണ് അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് വന്നത്, നാഷണൽ ഐക്കണായി മാറിയതെന്ന് കൂടി ഓർത്തു വെക്കുക. 2022-ലാണ്. 2022-ലാണ് ആര്? പങ്കജ് ത്രിപാഠി. പങ്കജ് ത്രിപാഠി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി മാറിയത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 റിപ്പബ്ലിക് ദിന പരേഡ്. എന്താണ്? 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ നയിക്കുന്ന മലയാളി വനിത ആരെന്നാണ്? ആരാണ്? ശ്വേത കെ സുഗതൻ. ആരാണ്? ശ്വേത കെ സുഗതനാണ് 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ എന്താണ് മാർച്ച് ചെയ്യുന്ന ഡൽഹി പോലീസ് സംഘത്തെ നയിക്കുന്ന മലയാളി വനിതയാണ്. മലയാളി വനിതയാണ് ആര്? ശ്വേത കെ സുഗതൻ. എന്താണ്? ശ്വേത കെ സുഗതൻ. പേര് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഗ്രാവിറ്റി 1. എന്താണ്? ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്?
ചൈനയാണ്. ചൈന അടുത്തിടെ വിക്ഷേപിച്ച ഒരു റോക്കറ്റാണ് എന്ത്? ഗ്രാവിറ്റി 1 എന്നുള്ള റോക്കറ്റ്. ഈ റോക്കറ്റ് ഒരു സീ ബേസ്ഡ് റോക്കറ്റാണ്. ഒരു സീ ബേസ്ഡ് റോക്കറ്റാണ് എന്ത്? ഗ്രാവിറ്റി 1 എന്നുള്ള റോക്കറ്റ്. അപ്പോൾ ചൈനയുടെ ആദ്യ സീ ബേസ്ഡ് റോക്കറ്റ് കൂടിയാണ് ഗ്രാവിറ്റി 1 എന്നുള്ളത്. അപ്പോൾ ഗ്രാവിറ്റി 1 റോക്കറ്റ് എന്താണ് വിജയകരമായി വിക്ഷേപിച്ചിരിക്കുകയാണ്. ഏത് രാജ്യമാണ് വിക്ഷേപിച്ചത്? ചൈന. ചൈന വിക്ഷേപിച്ചതാണ്. ചൈന വിക്ഷേപിച്ച റോക്കറ്റാണ് ഗ്രാവിറ്റി 1 എന്നുള്ളത്. ചൈനയിലെ ഓറിയൻ സ്പേസ്, എന്താണ് ഓറിയൻ സ്പേസ് എന്നുള്ള ഒരു സ്പേസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? ചൈനയിലെ ഓറിയൻ സ്പേസ് എന്നുള്ള ഒരു സ്പേസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ ഒരു ഗ്രാവിറ്റി 1 എന്നുള്ള റോക്കറ്റ് വിക്ഷേപിച്ചത്. ചൈനയിലെ ആദ്യ സീ ബേസ്ഡ് റോക്കറ്റ് കൂടിയാണ് ഗ്രാവിറ്റി 1. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എവിടെയാണ്? ഇക്വഡോറിലാണ്. എവിടെയാണ്? ഇക്വഡോറിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ആക്രമണ പ്രതിസന്ധിയെ തുടർന്നാണ്. എന്താണ്? ആക്രമണ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോറാണ്. ഏതാണ് ആ രാജ്യം? ഇക്വഡോറിലാണ്. ഇക്വഡോറിലാണ് എന്ന് ഓർത്തു വെക്കുക. എന്തുകൊണ്ടാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആക്രമണങ്ങൾ കൂടി വരുന്നത് കൊണ്ടാണ്, അവിടെ ആക്രമണ പ്രതിസന്ധിയെ തുടർന്നാണ് ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ ഇക്വഡോർ പ്രഖ്യാപിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇക്വഡോറിന്റെ പ്രസിഡന്റ് ആരാണ്? ഡാനിയൽ നൊബോവയാണ്. ആരാണ്? ഡാനിയൽ നൊബോവയാണ് ഇക്വഡോറിന്റെ പ്രസിഡന്റ്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ആക്രമണ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോറാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. AFC Asia cup football മത്സരം. എന്താണ്? ഏഷ്യ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി ആരെന്നാണ്. എന്താണ് point? AFC Asia cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി ആരാണ്? യോഷിമി യമഷിത. ആരാണ്? യോഷിമി യമഷിതയാണ്. ആരാണ്? യോഷിമി യമഷിതയാണ് AFC Asia cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ICC Under 9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ ആരൊക്കെയെന്നാണ്. എന്തിലാണ്? ICC Under 9 ലോകകപ്പിൽ, ICC Under 9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ, രണ്ട് മലയാളികളാണ് അമ്പയർമാരായിട്ടുള്ളത്. ആരൊക്കെയാണ്? N Ananthapadmanabhan, V Narayanankutty. ആരൊക്കെയാണ്? N Ananthapadmanabhan, V Narayanankutty എന്നിവരാണ് ICC Under 9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ. പേരോർത്തു വെക്കുക, N Ananthapadmanabhan, V Narayanankutty. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, ICC Under-9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ ആരൊക്കെയാണ്? N Ananthapadmanabhan, V Narayanankutty. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞ ആരെന്നാണ്? ആരാണ്? പ്രഭ ആത്രേ. ആരാണ്? പ്രഭ ആത്രേയാണ്. എന്താണ്? 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞയാണ് ആര്? പ്രഭ ആത്രേ. 1990 എന്നാണ്. 1990-ൽ പ്രഭയ്ക്ക് എന്ത് ലഭിച്ചു? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. എന്താണ്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. 1990-ലാണ് പത്മശ്രീ ലഭിച്ചത്. അതുപോലെ 2002-ൽ എന്നാണ്? 2002-ൽ എന്ത് ലഭിച്ചു? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. 2002-ലാണ് പത്മഭൂഷൺ ലഭിച്ചത്. അതുപോലെ 2022-ൽ എന്ത് ലഭിച്ചു? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? 1990-ൽ പത്മശ്രീയും 2002-ൽ പത്മഭൂഷണും 2022-ൽ പത്മവിഭൂഷണും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പ്രഭ ആത്രേയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രി ആരെന്നാണ്? ആരാണ്? TH Mustafa. ആരാണ്? TH മുസ്തഫയാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രിയാണ് ആര്? TH Mustafa. അദ്ദേഹം 1991 മുതൽ 1995 വരെയുള്ള കാലഘട്ടത്തിൽ കരുണാകരൻ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്നുകൂടി ഓർത്തു വെക്കുക. ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രി ആരാണ്? TH മുസ്തഫയാണ്. 1991 മുതൽ 95 വരെയുള്ള കാലയളവിലാണ് അദ്ദേഹം മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു അദ്ദേഹം. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്തായിരുന്നു? പ്രാപ്യം. എന്താണ് പ്രാപ്യം എന്നുള്ള പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തായിരുന്നു പ്രത്യേകത? ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷ പരിശീലനം നൽകാൻ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നടപ്പാക്കാൻ പോകുന്ന പദ്ധതിയാണ് എന്ത്? പ്രാപ്യം എന്നുള്ള പദ്ധതി. അപ്പോൾ എന്താണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപകടത്തിൽ പെട്ടുപോകുന്ന കേൾവിശക്തിയും സംസാരശേഷിയും ഇല്ലാത്തവരായവർക്ക് രക്ഷാപ്രവർത്തകരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കണം എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്?
ലെയ് ചിങ്ടെയാണ്. ആരാണ്? ലെയ് ചിങ്ടെയാണ് തായ്വാനിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഡെൻമാർക്കിലെ രാജാവായി സ്ഥാനമേറ്റത് ആരെന്നാണ്? എന്താണ്? ഡെൻമാർക്കിലെ രാജാവായി സ്ഥാനമേറ്റത് ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിലെ രാജാവായി ഇപ്പോൾ സ്ഥാനമേറ്റിരിക്കുന്നത്. ഇതിനു മുമ്പ് ഡെൻമാർക്കിന് ഒരു രാജ്ഞിയായിരുന്നു ഉണ്ടായിരുന്നത്. അതാരാണ്? ഫ്രെഡറിക് പത്താമന്റെ അമ്മയായ മാർഗ്രറ്റ് സെക്കൻഡ് ആണ് ഇതിനു മുമ്പ് ഡെൻമാർക്ക് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതൊരു പുരസ്കാരമായിരുന്നു 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം. 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. ആർക്കാണ്? സാറാ ജോസഫിനാണ് 2023 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഏത് കൃതിക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? കറ എന്ന കൃതിക്കാണ്. എന്താണ്? കറ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇതിനു മുമ്പത്തെ വർഷം 2022 ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ വേണുവിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. എന്താണ്? ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ ചലച്ചിത്ര നടൻ ആരെന്നാണ്. ആരാണ്? പങ്കജ് ത്രിപാഠിയാണ്. ആരാണ്? പങ്കജ് ത്രിപാഠിയാണ് അടുത്തിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ ചലച്ചിത്ര നടൻ. 2022 അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് വന്നത്. എന്താണ്? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി പങ്കജ് ത്രിപാഠി വന്നത് ഏത് വർഷമാണ്? 2022. ഇപ്പോൾ പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ ചലച്ചിത്ര നടൻ ആരാണ്? പങ്കജ് ത്രിപാഠിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ ആരെയാണ്? ഡൽഹി പോലീസ് സംഘത്തെ നയിക്കുന്ന മലയാളി വനിത ആരെന്നാണ്? ആരാണ്? ശ്വേത കെ സുഗതൻ. ആരാണ്? ശ്വേത കെ സുഗതനാണ്. ആരാണ്? ശ്വേത കെ സുഗതനാണ് 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ നയിക്കുന്ന മലയാളി വനിത. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റോക്കറ്റിനെ കുറിച്ചാണ്. എന്താണ് റോക്കറ്റിന്റെ പേര്? ഗ്രാവിറ്റി 1. എന്താണ്? ഗ്രാവിറ്റി 1 എന്നുള്ളതായിരുന്നു റോക്കറ്റിന്റെ പേര്. ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈന. ചൈനയാണ്. ചൈന വിക്ഷേപിച്ച റോക്കറ്റാണ് ഗ്രാവിറ്റി 1 എന്നുള്ള റോക്കറ്റ്. അപ്പൊ ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയുടെ ആദ്യ സീ ബേസ്ഡ് റോക്കറ്റ് കൂടിയാണ് എന്ത്? ഗ്രാവിറ്റി 1 എന്നുള്ളത്. എന്താണ്? ചൈനയുടെ ആദ്യ സീ ബേസ്ഡ് റോക്കറ്റാണ് ഗ്രാവിറ്റി 1. ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ച കമ്പനി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. Orion space. ഏതാണ്? ഓറിയൻ സ്പേസ് എന്നുള്ള സ്പേസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, ചൈനയിലുള്ള സ്പേസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആക്രമണ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ഇക്വഡോറാണ്. ഇക്വഡോറിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രഖ്യാപിച്ചത്? ആക്രമണ പ്രതിസന്ധിയെ തുടർന്നാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇക്വഡോറിന്റെ പ്രസിഡന്റ് ആരാണ്? ഡാനിയൽ നൊബോവ. ആരാണ്? ഡാനിയൽ നൊബോവയാണ് ഇക്വഡോറിന്റെ പ്രസിഡന്റ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് AFC Asia cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി ആരെന്നാണ്. എന്താണ്? AFC Asia cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി ആരാണ്? യൊഷിമി. ആരാണ്? യൊഷിമി യമഷിത. ആരാണ്? യൊഷിമി യമഷിതയാണ് AFC Asia cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റെഫറി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ICC Under-9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? രണ്ട് മലയാളികളാണുള്ളത്. ആരൊക്കെയാണ്? N Ananthapadmanabhan, V Narayanankutty. ആരൊക്കെയാണ്? N അനന്തപത്മനാഭനും V നാരായണൻകുട്ടിയുമാണ് ICC Under-9 ലോകകപ്പിൽ അമ്പയർമാരായ മലയാളികൾ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് വിയോഗങ്ങളായിരുന്നു. ആദ്യം ചർച്ച ചെയ്തത് 2023 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞ ആരെന്നാണ്. ആരാണ്? പ്രഭ ആത്രേ. ആരാണ്? പ്രഭ ആത്രേയാണ്. പ്രഭ ആത്രേയാണ് 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞ പ്രഭ ആത്രേയാണ്. പ്രഭയ്ക്ക് 1990-ൽ എന്ത് ലഭിച്ചിരുന്നു? പത്മശ്രീ ലഭിച്ചിരുന്നു. അതേപോലെ 2002-ൽ പത്മഭൂഷൺ ലഭിച്ചിരുന്നു. മാത്രമല്ല 2022-ൽ പത്മവിഭൂഷണും ലഭിച്ചിരുന്നു. അപ്പോൾ എന്താണ്? 1990-ൽ പത്മശ്രീ ലഭിച്ചു, 2002-ൽ പത്മഭൂഷണും 2022-ൽ പത്മവിഭൂഷണും ലഭിച്ചിരുന്നു. ആർക്കാണ്? പ്രഭ ആത്രേക്കാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രി ആരെന്നാണ്. ആരാണ്? TH Mustafa. ആരാണ്? TH മുസ്തഫയാണ് 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രി. 1991 മുതൽ 95 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കേരള നിയമസഭയിൽ മന്ത്രിയായിരുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈ മന്ത്രിയായിരുന്നു ആര്? TH Mustafa. എന്താണ്? ആരാണ് 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രി? TH മുസ്തഫയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് ഷെറിംഗ് ടോബ്ഗൈ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Bangladesh, option B Nepal, option C Bhutan, option D Indonesia. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: An Uncommon Love: The Early Life of Sudha and Narayana Murthy എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kiran Desai, option B Chitra Banerjee Divakaruni, option C Amit Tripathi, option D Amitav Ghosh. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: PN Gopikrishnan Odakkuzhal award ലഭിച്ച കൃതി ഏതെന്നാണ്. എന്താണ്? PN Gopikrishnan Odakkuzhal award ലഭിച്ച കൃതി ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ പ്രാണവായു, ഓപ്ഷൻ ബി നൃത്തം ചെയ്യുന്ന കുടകൾ, ഓപ്ഷൻ സി ബുധനി, ഓപ്ഷൻ ഡി കവിത മാംസഭോജിയാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ആർക്ക് ലഭിച്ചത്? PN Gopikrishnan Odakkuzhal award ലഭിച്ചത്. അതേപോലെ ഓർത്തു വെക്കുക, പ്രാണവായു ആർക്ക് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ്? ആർക്കാണ്? അംബികാസുതൻ മാങ്ങാട്. ആർക്കാണ്? അംബികാസുതൻ മാങ്ങാടിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതിയാണ് പ്രാണവായു എന്നുള്ള കൃതി. അതേപോലെ ബുധിനി എന്നുള്ള കൃതി ആർക്കാണ് അവാർഡ് നേടിക്കൊടുത്തത്? സാറാ ജോസഫിനാണ്. സാറാ ജോസഫിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതിയാണ് ബുധിനി എന്നുള്ള കൃതി. അപ്പോൾ PN Gopikrishnan Odakkuzhal award ലഭിച്ച കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ്. അടുത്ത ചോദ്യം ഇതായിരുന്നു: 2024-ലെ, അതായത് 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Lucknow, option B Indore, option C Nashik, option D Greater Noida. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി നാസിക്കിൽ വെച്ചാണ് 2024-ലെ, അതായത് 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ നടന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, നാഷണൽ യൂത്ത് ഡേ എന്നാണ്. യൂത്ത് ഡേ എന്നാണ് ജാനുവരി 12-ആണ്. ജാനുവരി 12-നാണ് നാഷണൽ യൂത്ത് ഡേ. ആരുടെ ജന്മദിനമാണ് നാഷണൽ യൂത്ത് ഡേ അഥവാ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദന്റെ. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ജനുവരി 12-ആണ് ദേശീയ യുവജന ദിനം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.